ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയ ഒരു ഷേക്കാണ് ഉണ്ടാക്കുന്നത്. ദേ അതിനായിട്ടൊരാളവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മളെ avocado, വെണ്ണപ്പഴം എന്നൊക്കെ മലയാളത്തിൽ പറയുന്ന സാധനം. ഇതിൻ്റെ ഒറിജിൻ ശരിക്കും തെക്കൻ അമേരിക്ക, മെക്സിക്കോ ഒക്കെ ആണെന്ന് പറയണു. പക്ഷെ ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഇഷ്ടംപോലെ കിട്ടാണ്ട്. നല്ല ടേസ്റ്റി ആയൊരു പഴമാണ്. ഞാൻ ശരിക്കും ഈ പഴം കഴിക്കുന്നത് കല്യാണം കഴിച്ച ശേഷം കേട്ടോ. വിനേട്ടൻ പറഞ്ഞിട്ടാണ് അതിന് ഞാൻ അറിയുന്നത്. നല്ല ടേസ്റ്റിയാണ്, നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും. ഇപ്പം ഇന്നിപ്പോൾ ഞങ്ങളിവിടെ അത് ഷേക്ക് ഉണ്ടാക്കാൻ പോകുമ്പോൾ ഒന്ന് നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വെച്ചിട്ടാണ്, അറിയാത്തവർക്ക് ഉപകരിക്കട്ടെ എന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ ഇതറിയാലോ, അറിയുന്നവർക്ക് അറിയാം ഇതെന്താ ചെയ്യേണ്ടതെന്ന്. ഇതിങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു വലിയൊരു ഇതിൻ്റെ ഒരു സാധനം ഉണ്ട്, ഒരു വിത്ത് പോലെ. അത് നമ്മൾ എടുക്കാൻ പാടില്ല. അപ്പം അത് എടുത്ത് മാറ്റണം. ഇത് കണ്ട ഈ സാധനം നമുക്ക് വേണ്ട, അപ്പം അത് നമ്മൾ ഒഴിവാക്കുക. പിന്നെ ഇത് അറിയാലോ, ഇതൊരു ബട്ടർ മാതിരി തന്നെയാണ് ശരിക്കും. ആ വെണ്ണപ്പഴം എന്ന് പറയുന്ന പേര് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് ഇതിൻ്റെ കാര്യത്തിൽ. ഇതിങ്ങനെ നമ്മൾ സ്കൂപ്പ് ചെയ്തിങ്ങനെ എടുക്കുക, ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എടുത്താൽ മതി, ആ ഇതെടുക്കണ്ട, അതിൻ്റെ ആ സാധനം തോല് എടുക്കരുത്. നമ്മളിതിങ്ങനെ ഇതിൻ്റെ ഇതെടുക്കുക, എന്നിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇത് മാറ്റി ഇതിലേക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇടുക. അത്രയേ ഉള്ളൂ ഇതിന് പണി, വേറെ പണിയൊന്നുമില്ല. ഇത് ഇതിനിങ്ങനെ എടുത്തോണ്ടിരിക്കുക, നമ്മൾ അറ്റം വരെ എടുക്കാം. കണ്ടോ, ഈ ഈ ഒരു ആ തോല് മാത്രം എടുക്കരുത്, ബാക്കി എല്ലാ കാര്യങ്ങളും എടുക്കണം. അത് ഇങ്ങനെ എടുത്തതിലേക്ക് ഇടാം. നമ്മുടെ വെണ്ണ മാതിരി തന്നെ ഒരു ഇതാണ് അതിൻ്റെ ഉള്ളിൽ. വളരെ പോഷക മൂല്യങ്ങളുള്ള ഒരു ഫ്രൂട്ടാണിത്. അതായത് നമ്മുടെ സ്കിന്നിനും ഹാർട്ടിനും ബി പി കുറയാനും ഒക്കെ നല്ല സാധനമാണ്. ഒരുപാട് പോഷക മൂല്യങ്ങൾ ഇതിനുണ്ട്. ഫൈബർ കണ്ടന്റായ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഒരുപാടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഇങ്ങനെ ഈ സാധനം, ഞാൻ ഈ വെണ്ണ വെണ്ണ പോലത്തെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് നമുക്കിതിലേക്ക് മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റട്ടെ കേട്ടോ. കണ്ടോ, നമ്മൾ വേസ്റ്റ് കണ്ടോ, ഇങ്ങനെ അത് കറക്റ്റായിട്ട് ഇങ്ങോട്ട് സ്കൂപ്പ് ചെയ്തിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് മാറ്റി വേസ്റ്റ് മാറ്റി വയ്ക്കാം. ഇത് നമ്മളിനി ഇതേ ഇത് കണ്ടോ, ഈ സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് avocado ഇതിനായിട്ട് യൂസ് ചെയ്തു. ഇനി നമുക്ക് ഒന്നുമില്ല, കുറച്ച് പഞ്ചസാര ഇതിൽ ചേർക്കുകയാണ്. ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. ഞങ്ങളെ അളവ് വളരെ കുറവായിരിക്കും, അപ്പോൾ നിങ്ങൾ നിങ്ങളെ അളവിനനുസരിച്ച് ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുക്കണം. കുറച്ച് പാലേ ഞാനിപ്പോൾ ആദ്യം ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇത് തിളപ്പിച്ചാറിയ പാലാണ്, ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത പാലാണ് കേട്ടോ. വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർക്കാം, നല്ല തണുപ്പ് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് അടിച്ചു കൊണ്ടുവരട്ടെ, എന്നിട്ട് ബാക്കി പറയാം. അപ്പം ഞാനത് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചും കൂടെ പാല് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തണുത്ത പാൽ തന്നെയാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള. അത് ചേർത്ത് എന്നിട്ട് നന്നായി അടിക്കുക. അതായത് ഇത് ഷേക്കായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ച് ആ തിക്നെസ് മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ.
ഇത് നമ്മളെ അവക്കാഡോ ഷേക്കൊക്കെ റെഡി ആയി കേട്ടോ. നല്ല ഒരുപാട് ക്വാണ്ടിറ്റി കിട്ടും. ഒന്ന് തന്നെയാണെച്ചാലും നല്ല ക്വാണ്ടിറ്റി കിട്ടും. നല്ല തിക്കായ ആ പൾപ്പാണല്ലോ, അപ്പോൾ അടിച്ചു കഴിയുമ്പം നല്ല ക്വാണ്ടിറ്റി കിട്ടും. നല്ല ടേസ്റ്റിയാന്ന് വെച്ചാൽ നല്ല ടേസ്റ്റി കേട്ടോ, ഹെവൻ ടേസ്റ്റാണ്. നമ്മളിങ്ങനെ ആസ്വദിച്ച് കഴിക്കും. പഞ്ചസാരയൊന്നും കുറഞ്ഞാലൊന്നും ഒരു കുഴപ്പമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് തേൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ തേൻ ചേർക്കാം കേട്ടോ. പഞ്ചസാര വേണ്ടാന്ന് വയ്ക്കാം. പിന്നെ ഇനി എന്ത് വേണമെങ്കിലും നമ്മളെ പിസ്തയോ ബദാമോ കാഷ്യൂനട്ടൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാം. പക്ഷെ ഇതിൻ്റെ ആ ടേസ്റ്റിനോട് ഒന്നും വേണ്ട ശരിക്കും. ഇതൊന്ന് കഴിച്ചാൽ തന്നെ വളരെ നമുക്ക് നല്ല നല്ല രസമാണ് കഴിക്കാൻ. വളരെ കൂളായൊരു എഫക്റ്റാണ്. ഒത്തിരി നല്ല സാധനം ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് ആരോഗ്യത്തിനും നല്ലതാണല്ലോ. അപ്പോൾ അത് വളരെ ഒരു കൊച്ചു വീഡിയോയാണ്, ഒരു ചെറിയൊരു സാധനമാണ് പറഞ്ഞത്. എന്നാലും നല്ല ടേസ്റ്റി ആയൊരു ഷേക്കാണ് കേട്ടോ. അപ്പോൾ ഈ അവക്കാഡോ കൊണ്ട് ഒരു ഷേക്ക് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ട് ഈ ഷേക്ക് എന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്രയും നേരം കണ്ടതിന് thank you so much. Take care. Bye.